ആ കാണിക്കാം. ആ നിർത്ത നിർത്ത. എന്താ എന്താ കുട്ടിയെ?
രണ്ടും കൂടെ പറ്റണില്ല.
ആ രണ്ടും കൂടി പറ്റണ്ട. ആദ്യം ഏതെങ്കിലും ഒന്ന് പഠിക്കാം. ആദ്യം ഏതാ പഠിക്കാൻ പോണത്? ആ ഓ ആ മതി മതി മതി, ഉള്ളതൊക്കെ കണ്ടു പഠിച്ചാൽ മതി. ഇനി നമുക്ക് മുദ്രകളൊക്കെ അങ്ങോട്ട് പഠിക്കാം. ഏ എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് കണ്ണങ്ങോട്ട് കറക്കി പഠിക്കാം. കണ്ണ് കറക്കി, കണ്ണെല്ലാവരും ഒന്ന് കറക്കിക്കേ കറക്കിക്കേ. ആ കഥകളിയിൽ മെയിനായിട്ട് വേണ്ട കണ്ണ് കറക്കുക എന്നുള്ള. കണ്ണ് കറക്കുക, കറക്ക്, ആ കറക്ക്. ഹായ്, ഇവിടെ കണ്ണ് കറക്കാൻ പറയുമ്പോ എന്താ കണ്ണ് പുറത്തേക്ക് തള്ളി കാണിക്കണത്?
ഞാൻ തള്ളിയതല്ല, കണ്ണ് വിശന്നിട്ട് താനെ പുറത്തേക്ക് തള്ളിയതാ.
പിന്നെ ആ അത് ശരി. ആ ഇവിടെ എന്താ ഈ കാണിക്കണത്? കണ്ണ് തള്ളാൻ പറയുമ്പോ ഒരാൾ ഇതേ പുറത്തേക്ക് വയറ് തള്ളി പിടിച്ചേക്കും. വയറല്ല, കണ്ണ് കറക്കാനാ പറഞ്ഞത്.
ഞാൻ മനഃപൂർവ്വം വയറ് തള്ളി പിടിച്ചതല്ല, ഇവിടെ വിശന്ന് നിന്നിട്ടേ ഗ്യാസ് കയറിയതാണ്.
പിന്നെ ഓ ഗ്യാസ്. ആ ഇനിയിപ്പോ ഒരു പണി, മീശ ആ കണ്ണങ്ങോട്ട് കറക്കി കാണിക്കാം. നോക്കട്ടെ, കണ്ണ് കറക്കുക.
കണ്ണു തുറക്കണ?
ഇങ്ങനെയാണോ കണ്ണ് കറക്കണത്?
പിന്നെ എങ്ങനെ?
എല്ലാവരും ശ്രദ്ധിക്കുക, കഥകളിയിൽ മെയിനായിട്ട് വേണ്ടത് കണ്ണ് കറക്കുക എന്നുള്ള. നോക്കുക, എൻ്റെ മുഖത്തേക്ക് നോക്കുക, ഭാവങ്ങളോ കണ്ടോ? കണ്ണ് കറക്കണ കണ്ടോ?
ആ ഇത് തലയല്ലേ കറങ്ങണത്?
എസ് I ആണ് പോലും, എസ് I. ഈ കണ്ണ് തലയിലല്ലേ ഇരിക്കണത് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് അടുത്ത മുദ്ര അങ്ങോട്ട് പഠിക്കാം. രൗദ്രം. എല്ലാവരും ശ്രദ്ധിക്കുക, രൗദ്രം. ആ എന്താ കരയുന്നേ?
പറ്റുമെന്ന് തോന്നണില്ല.
എല്ലാം പറ്റും, എല്ലാം പറ്റും, പഠിപ്പിക്കാട്ടോ, ധൈര്യമായിട്ടിരുന്നുള്ളൂ. രൗദ്രം അങ്ങോട്ട് പഠിക്കാം. ആ മീശ, ആ രൗദ്രം കാണിക്കാം അങ്ങോട്ട്. കോപം വരട്ടെ.
ഗോപനെ ഇനി ഗോപനെയൊക്കെ വിളിച്ചോണ്ട് വന്നെ.
കോപം അല്ല, ദേഷ്യം മുഖത്ത് തരട്ടെ അങ്ങോട്ട്.
എനിക്കൊന്നും വരുമൊന്നുമില്ല ചേച്ചി.
ഇതേ പച്ച വെള്ളം ഞാൻ തരില്ല കേട്ടോ.
ഒരുമാതിരി പോക്കൃതരം പറഞ്ഞാട്ടല്ല.
ഇത് മതി, ഇത് വന്നാ മതി, ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഈ ഇത് ഇത് മതിയാ? ആ വരത്ത വരത്ത
ഓക്കെ. ആ ഇനി എല്ലാവരും അങ്ങോട്ട് നോക്കിക്ക. ഇനി നമുക്ക് അടുത്ത മുദ്ര പഠിക്കാം. ഏ ബീഭത്സം. ആ എന്താ എന്താ
ഇതൊന്നും കഴിയുമെന്ന് തോന്നണില്ല.
ഒരു പത്ത് പറ ചോറ് വെച്ച് തരാ, തിന്നാമോ?
ആ പറ്റും.
ആ ഓ എന്താ സന്തോഷം ചോറിന് പറഞ്ഞ. ഇവിടെ നീങ്ങിക്ക. ബീഭത്സം എല്ലാവരും ശ്രദ്ധിക്ക. കുട്ടി ബീഭത്സം ഒന്ന് കാണിക്ക. കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. ബീഭത്സം എന്ന് പറയുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുക, കാണിക്കുക, ഇവിടെ കാണിക്കുക. ആ ആ ആ പോട്ടെ, ബീഭത്സം പോട്ടെ, ഇങ്ങോട്ട് പോന്നോട്ടെ. ബീഭത്സം നന്നായിട്ടുണ്ട് കേട്ടോ, ബീഭത്സം നന്നായിട്ടുണ്ട്.
ബീവത്സം കാണിച്ചതല്ല ഞാനത്, എനിക്ക് തുമ്മാൻ വന്നല്ലേ.
പിന്നെ ഐ ഇനി നമുക്ക് ഓരോരോ സ്റ്റെപ്പുകൾ താളബോധത്തോടു കൂടി അങ്ങോട്ട് ചെയ്യാം. കഥകളിയിൽ മെയിനായിട്ട് വേണ്ടെന്താ താളബോധവും ഇങ്ങനെ കാലിന്റെ അംഗവിക്ഷേപങ്ങളാ. അപ്പൊ അങ്ങോട്ട് തുടങ്ങാം. ആ മുദ്ര ഫസ്റ്റ് കാലിന്റെ താളം അങ്ങോട്ട് വെക്കുക. ആ എന്താ അത് കരയണെന്താ?
ആ ആണി ആണി അതല്ല പറഞ്ഞ, എന്റെ കാലേലാണി.
ആണി അങ്ങോട്ട് പറത്തിക്കളാ. ആ ആണി രോഗം ഉണ്ടെങ്കിൽ പറയണ്ടേ, പതിയെ ചവിട്ടിയാ മതി. ആ ഇനി അടുത്ത ആളാ കാലിന്റെ സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്ക. ആ ഇങ്ങോട്ട് കാണിക്ക.
എന്താ ഇത്? ഇവിടെ സ്റ്റെപ്പ് കാണിച്ചതിന് ഇവിടെ കരയണ എന്തിനാ?
ഇവ ചവിട്ടി.
ഓ, അനങ്ങാതെ അവിടെ നിന്നോട്ടോ. ഇനി ഇവിടെ കാണിക്കുക, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ആ ആ ഇത് പാവല്ല, ഇത് ചുഴലിയാണ്. അനങ്ങാതെ അവിടെ നിന്നാ മതി. ഇവിടെ ഇവിടെ അങ്ങോട്ട് കാണിക്കുക. ആ, ഒരു അപേക്ഷയുണ്ട്, ഒരു അപേക്ഷയുണ്ട്. കെട്ടിടം പഴയതാണ്, തലയും കുത്തി ചാഴയ്ക്ക് ഇടും, പതിയെ ചവിട്ടുക. ആ, ഇനി ഏത് ഭാവ കാണിക്കാൻ വേണമെന്ന് കാണിക്കുക. ഏ, ഇതെന്ത് ഭാവാ ഇത്?
ഇത് പാവല്ല, പാകാവാനുള്ള നിക്കറേ.
എന്ത് മുറുക്ക പിടിച്ച് താഴെ പോരും കേട്ടാ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാം. ആ, പിടിച്ചോ എല്ലാവരും.
എന്തായാലും കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തി. ആശാനും ശിഷ്യന്മാരും എല്ലാവരും ഉണ്ട്.
വരിക വരിക, വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നിന്നല്ലേ?
അതെ.
ആ, ഇവരുടെ ക്ഷേത്രത്തിലാ നമുക്ക് കഥകളി പരിപാടി ബുക്ക് ചെയ്തിരിക്കണ ഇവരാ. എന്തായാലും വന്ന കാലിൽ അങ്ങോട്ട് കുന്തം പിടിങ്ങി നിക്ക. അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനി, ആ കരിക്കും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാ. കരിക്കും വെള്ളം കുടിക്കാ, നല്ല ക്ഷീണം ഉണ്ടാവും, അത് മാറി കിട്ടൂട്ടോ. അപ്പൊ തന്നെ അങ്ങോട്ട് പോയേക്കാം. ആ, കൊടുക്കുക അച്ഛൻ തിരുമേനി.
വന്ന കാലിൽ നിൽക്കാതെ വെള്ളം കുടിക്കാം.
അച്ഛൻ, നമ്മുടെ കഥകളി ബുക്ക് ചെയ്തിരിക്കുന്ന ഇവരാ.
ഈ ചുമ്പന്മാരോ?
ആ, കളിക്കും, അസലായിട്ട് കളിക്കും.
അച്ഛൻ നന്നായിട്ട് കളിക്കോ?
ഇക്കൂട്ടത്തിലൊക്കെ എല്ലാവരൊക്കെ ഭംഗിയായിട്ട് കളിക്കും.
കഥകളിയാണോ?
അല്ല, പന്നിമരത്തെ.
എന്താ കൂടുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവരവിടെ നിന്നോട്ടെ അച്ഛാ.
മുദ്രകളൊക്കെ ഈ ചുമ്പന്മാര് പഠിക്കണുണ്ടോ?
ഓ, ഒരുവിധം അതൊക്കെയല്ലേ സാധനങ്ങള്.
കൃത്യമായിട്ട് മുദ്രകൾ അങ്ങോട്ട് പഠിക്കുക. ഞാൻ എസ് I ആണ്. എസ് I ആണെങ്കിലും എന്ത് പിണ്ണാക്കാണെങ്കിലും എനിക്കെന്താ?
അച്ഛൻ നന്നായിട്ട് വേഷം കെട്ടിട്ടുണ്ടല്ലോ.
ഹൈ, അത് വേഷം കെട്ടിയേക്കണതല്ല.
ആ
കഴിഞ്ഞ ദിവസം കുനിഞ്ഞു നിന്ന് പശുവിനെ കെട്ടിയതാ. പശു തിരിഞ്ഞു വന്നൊരു ഒറ്റ ഇടി ഇടിച്ചതാ, നീര് വന്നതാ.
ആശാനെ, ഈ കൂട്ടത്തിൽ ആരാ കേമൻ?
ഹൈ, ഈ ശിഷ്യന്മാരിൽ ആരും കേമന്മാരിലൊക്കെ പഠിക്കാൻ വന്നിരിക്കല്ലേ. കഥകളിക്ക് കേമൻ എന്റെ മോൻ തന്നെയാ. ഇനിയിപ്പൊ എന്റെ കാലശേഷം ഈ കഥകളി അങ്ങോട്ട് പ്രചാരത്തിലെത്തിക്കാൻ എന്റെ മോനെ പറ്റുള്ളൂ. എന്റെ ഉണ്ണിക്കുട്ടൻ കണ്ടിട്ടുണ്ടോ? ഔ, കാണണം. എന്താ തലയെടുപ്പ്, എന്താ ഭാവപ്രകർച്ച. വിളിച്ചോ ഉണ്ണിയേ, അച്ഛന്റെ ഉണ്ണിയേ, ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണി ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണിയെ കാണാ. കണ്ടോ അച്ഛന്റെ പാലുണ്ണിയേ. ടിങ്കർ മോനെ, ടിങ്കറുടുണു സിപ്രാടി.
ടിക്കളു സുന്നാപ്പി സുണ്ണു.
കണ്ടോ എന്താ സ്നേഹങ്ങള്.
ആശാനെ, ഇതാണ് പാലുണ്ണി.
ആ, ഇതാണ് എന്റെ പാലുണ്ണി.
ഇത് താറുണ്ണിയാണ്.
കളിയാക്കാതിരിക്ക ഉണ്ണിയെ, കളിയാക്കാതിരിക്ക. ആ, കൊട്ടേഷനല്ല, സ്ഥലത്തെ എസ് ഐയാ, കഥകളി പഠിക്കാൻ വന്നിരിക്ക.
തിരുമനസേ, ഏതാ കൊട്ടേഷൻ ടീമോ? ആ ആ ഈ വേഷമായിട്ടുണ്ടല്ലോ.
ഉണ്ണിയെ ഇങ്ങോട്ട് നോക്കുക, ഇന്ന് അച്ഛന് വൈകുന്നേരം കഥകളി ഉണ്ടല്ലോ.
ഉണ്ടോ?
അച്ഛനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കമ്മറ്റിക്കാരാ.
ആ അപ്പൊ ഇന്ന് എട്ടിന്റെ പണി കിട്ടുമല്ലോ.
ഏ, എന്താ ഉണ്ണിയെ
അല്ല, അച്ഛന് പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞതാ.
അങ്ങനെ?
അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനിയുടെ കഴിവുകളൊക്കെ മകന് കിട്ടിയിട്ടുണ്ടോ?
ആ, എന്തൊരു ചോദ്യത്. എന്റെ കഴിവെന്നല്ല പറയാ, എന്നേലും മുതിർന്ന കഴിവാ എന്റെ ഉണ്ണിക്ക് ഇട്ടിരിക്കുന്നത്.
ഓ
എന്താ ഭാവങ്ങള്, എന്താ മുദ്രകള്. ഉണ്ണിയേ, ഒരു മുദ്ര അങ്ങോട്ട് വെച്ച് കാച്ച കാണുക, അങ്ങോട്ട് കാണുക. കണ്ട തടിയാ നോക്കുക. കണ്ട കണ്ട ഉണ്ണിയേ ഉണ്ണിയേ എന്താ ഇത്? എന്താ നടുവിനൊരു അസ്വസ്ഥത ഉണ്ടല്ലോ.
അയ്യോ, ആ വരുന്ന സമയത്ത് ശശാങ്കനെ ഒന്ന് കണ്ടു. ശശാങ്കനെ അച്ഛൻ പതിനായിരം രൂപ പലിശ എടുത്തില്ലേ?
ആ നമ്മുടെ പലിശക്കാരൻ എടുത്തു.
എടുത്തോ, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ?
ഉം അങ്ങനെ ഒരു എട്ടിന്റെ പണി കൊടുത്തു.
പതിനായിരം രൂപ പണി തിരിച്ച് അവൻ എനിക്ക് തന്നു.
എന്താ അത്?
വന്ന വഴിക്ക് അവനെ കണ്ടു.
ആ എന്നിട്ട്
അവനെടുത്ത് പൈസ ചോദിച്ചു. ഞാൻ മുദ്രയിലൂടെ പറഞ്ഞു പൈസ ഇന്നില്ല പിന്നെ തരാന്ന്.
എന്റെ ഉണ്ണി മുദ്രയിലൂടെ പൈസ ഇല്ലാന്ന് കാണിച്ചു അത്രേ.
നമുക്ക് എന്ത് മുദ്രയാണല്ലോ.
ആ ഒന്ന് കാണിക്ക, എന്ത് മുദ്രയാ കാണിച്ചത് പൈസ ഇല്ലാന്ന്? പൈസ ഇല്ല ഹേ, പൈസ ഇല്ല കേട്ടോ, പൈസ ഇല്ല ഹേ എന്നുള്ള മുദ്ര.
അത് അച്ഛന് മനസ്സിലായി, പക്ഷെ അവന് തിരിച്ചു മനസ്സിലായി.
ആ എന്താ അത്?
പൈസയും തരൂല, വടിവാളോണ്ട് വെട്ടൂന്ന്.
എങ്ങനെ?
അവന്
അയ്യോ, അതാണോ എന്റെ ഉണ്ണിക്കൊരു കുണ്ഠിതം.
ഉണ്ടിക്കല്ലേ ചതവ് കിട്ടിയത്.
എന്താ ഉണ്ണിയത്? പൂണൂലിന് ഒരു ചാക്കുന്നൂലോ? പൂണൂലെവിടെ?
പൂണൂല് പൊട്ടിച്ചിട്ടല്ലേ പെങ്ങളുടെ മോക്ക് അമ്പും ബില്ലും ഉണ്ടാക്കാൻ കൊടുത്തത്.
ഓ
ശോ, ഇതിപ്പോ അമ്മ മുളകിന് പോയെങ്കിൽ ഇതും ഉണ്ടാവില്ല.
ആയി ശിവ ശിവ.
അല്ല തിരുമേനി, ഈ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് ഈ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമോ?
ആ ഹായ്, എന്താ ഈ പറയാ മത്സ്യമാംസാദികളോ? മത്സ്യമാംസാദികൾ കേട്ടാറില്ല, കഴിക്കാറില്ല, കണ്ടിട്ട് പോലും ഇല്ല. ആ കേട്ടിട്ടില്ലേ?
അച്ഛൻസേ എന്തായി മത്സ്യം? ഇല്ലില്ല.
ഇങ്ങനെ രണ്ട് ചിറകാതി കണ്ണാതി വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്സ്യം.
ജീവ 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 ജീവ.
I I കണ്ടോ, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി.
അല്ല, അപ്പോ നമ്മുടെ ഉണ്ണിക്ക് സംഗീതത്തിലൊക്കെ നല്ല പ്രാവീണ്യമുണ്ടോ?
ആ ഹൈ, സംഗീതത്തിന്റെ കാര്യത്തിൽ ഉണ്ണി എങ്ങനെയാന്നോ? ഉണ്ണിയുടെ പാട്ട് കേട്ടിട്ട് യേശുദാസ് വരെ പ്രാഗിയിട്ടുണ്ട്.
അത്രയ്ക്ക് എവരാണല്ലേ?
പിന്നെ അതേ കണ്ടോ, സാധകം ചെയ്യണ കണ്ടോ? ആ ഉണ്ണിയേ, രണ്ട് സംഗീതം അങ്ങോട്ട് വെച്ച അലക്കുക. ആ തുടങ്ങുക.
അര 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 അരേ.
ആ
ദേവൂടാ ദേവൂടാ എരിമല ദേവൂടാ.
ആ
വന്നിട്ടും വന്നിട്ടും ഇണ്ടിട്ടും ഇണ്ടിട്ടും കൈകൊട്ടി തിന്ന പിന്നട്ട.
റിപ്പീറ്റ്.
അച്ഛൻ പറഞ്ഞ പിന്നെ പ്രശ്നമില്ല.
ഉണ്ണി ഉണ്ണിയേ അടങ്ങ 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 അടങ്ങ. ആ
ആശാനെ, ഈ കഥകളിയുടെ പ്രസക്ത ഭാഗം ഒന്ന് കാണാൻ പറ്റുമോ?
ഐ ഉണ്ണിയേ, നമ്മുടെ ഒരു ഭാഗം അങ്ങോട്ട് അവതരിപ്പിച്ച് കാണിക്കാം. ശിഷ്യന്മാരും കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് അങ്ങോട്ട് കാണട്ടെ. ആ തുടങ്ങുക.
മറ്റത് പറിച്ചാലോ?
ഏത്?
മറ്റ് നപ്പ് സാധനം ഈ ചല ഷടേന്നോട്ടെ ഷടേന്നോട്ടെ.
ആ കീച്ചങ്ങട്. ആ കീച്ചേ ഷടേന്നായിക്കോട്ടെ ഷടേന്നായിക്കോട്ടെ.
ഇവിടെ ചായ കാപ്പിയാ? കാപ്പി.
ചായ.
ഇവിടെ കാപ്പി ചായ.
ഉണ്ണിയേ അടങ്ങുക അടങ്ങുക. ഐ മതി മതി മതി, വൈകിട്ട് കഥകളിയുള്ള ഉണ്ണി പോയി അങ്ങോട്ട് വിശ്രമിക്ക.
വിശ്രമിക്കേ, തോട്ടിൽ വെള്ളം മതിയാക്കുന്നു.
ആ
ഞാൻ പിലോപ്പി ഉണ്ടോ നോക്കിട്ട് വരാം.
ഹായ്, എന്തുട്ടേ പറയണേ? ഈ ഇല്ലത്തെ ഈ മത്സ്യം മസാല ഒന്നും കേട്ടില്ല ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ?
ശിവ ശിവ കേറ്റില്ല കേറ്റില്ല.
ആ
ഹൈ,
പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും.
അതെ ഉണ്ണിയേ പോയി ചൂണ്ടിട്ടോളുക.
അല്ല, വിശ്രമിച്ചോളാ. ആ
ആശാനെ, ഈ കഥകളിക്കാരി മൂക്കത്തിൽ ഉണ്ട പോലെ സാധനം വെക്കൂലേ, അതെന്തിനാ വെക്കണ?
അവയ്ക്കും അതുണ്ടല്ല, കൊഴുക്കട്ട.
പിന്നെ
കൊഴുക്കട്ടെ.
ആ കൊഴുക്കട്ട. ഈ കഥകളിക്കാരെന്ന് തുടങ്ങി എട്ട് മണിക്ക് തുടങ്ങി നേരം വെളുത്ത് ഒമ്പത് മണി വരെയൊക്കെയാണല്ലോ കഥകളി. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമോ പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. അപ്പൊ ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ട് എന്നൊരു തോന്നല്, അതായത് കൊഴുക്കട്ടിരിക്കല്ലേ, അപ്പൊ ഒരു ആക്രാന്തം ഒരു വെപ്രാളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂക്കത്ത് ഉണ്ട വെച്ചേക്കണത്. നേരം വെളുത്ത് പല്ല് വെച്ച് കഴിഞ്ഞാൽ ഈ കൊഴുക്കട്ട തിന്നാ, ഒരു ഗ്ലാസ് ചായ കുടിച്ച്.
അപ്പൊ ആശാനെ സംസാരിച്ചെന്ന് സമയം പോയി.
ആ ആ ഉവ്വ,
അപ്പൊ നമുക്കങ്ങടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം നമുക്ക്.
അതെ അതെ, കഥകളി അങ്ങോട്ട് തുടങ്ങാം. ഞാനും പറഞ്ഞ പോലെ അങ്ങ് മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പാണ് വേണ്ടത്. കഥകളി എങ്ങനെയെങ്കിലും കളിക്കാം, പക്ഷെ മേക്കപ്പ് ഒരു എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മേക്കപ്പാ. അത് കഴിഞ്ഞാൽ കറക്റ്റാ. അപ്പൊ ഇനി നമുക്ക് മേക്കപ്പ് അങ്ങോട്ട് തുടങ്ങാം. എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ഇണ വെട്ടാതെ നമുക്ക് ഇമ കണ്ണ് ചിമ്മാൻ പാടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഇത് വരയ്ക്കാൻ. ഭരതാ, എന്താ അങ്ങനെ കണ്ണും വീഴ്ച കിടക്കണത്? ഉറങ്ങിക്കോളൂ, എട്ട് മണിക്കൂറില്ലേ ഇപ്പഴാ ഉറങ്ങാൻ കിട്ടുള്ളൂ. നോക്ക് കണ്ടോ, ഇപ്പൊ നമ്മൾ പച്ച ഏതാണ്ട് ആയിട്ടുണ്ട്. പച്ച കണ്ടോ, പച്ച, മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ് കണ്ടോ. പച്ച വേഷങ്ങളൊക്കെ എങ്ങനെയാ അത് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ, കണ്ണ് തെറ്റാൻ പാടില്ല. എട്ട് മണിക്കൂർ നമ്മുടെ മേക്കപ്പ്.
ഇല്ല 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 ഇല്ല.
എന്തുറക്കത് എല്ലാവരും ഇങ്ങോട്ട് നോക്ക, എല്ലാവരും എഴുന്നേക്ക. ഏഴ് മണിക്കൂർ നോക്കിയിരുന്നില്ലേ, ഇനി ഒരു മണിക്കൂറല്ലേ ബാക്കിയുള്ളൂ. ശ്രദ്ധിച്ചിരിക്ക, ഇങ്ങോട്ട് നോക്ക. ഓ, അങ്ങനെ എട്ട് മണിക്കൂർ മാറ്റം. എട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കണു. പോത്തുകളൊക്കെ ഉറങ്ങാൻ എഴുന്നേക്ക, എഴുന്നേക്ക, എല്ലാവരും എഴുന്നേക്ക, എഴുന്നേക്ക. ഇവിടെ നോക്കുക, അതേ കണ്ടോ, അങ്ങനെ നമ്മൾ എട്ട് മണിക്കൂർ നേരത്തെ ചുട്ടികൂത്ത അങ്ങോട്ട് കഴിഞ്ഞു. ഇനി അവസാനത്തെ ഇതോടെ അങ്ങ് മൂക്കിൽ പിടിപ്പിച്ച നമ്മുടെ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും പിന്നെ ശ്രദ്ധിക്കുക, ഇത് മൂക്കിൽ പിടിപ്പിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. അപ്പൊ നല്ല ഒരു പശക്കൂട്ട് ഇതിൽ ചേർത്താൽ മാത്രമേ ഇത് പിടിച്ചിരിക്കുള്ളൂ. എല്ലാവരും കണ്ണടച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈ പശക്കൂട്ട് പ്രത്യേകത, എല്ലാവരും മുറുകിയിരിക്കാനായിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണടച്ചോ? ആ ഇനി എല്ലാവരും കണ്ണുറക്കുക. കണ്ടോ, നമ്മുടെ എട്ട് മണിക്കൂർ നേരത്തെ ചുട്ടികൂത്ത് കഴിഞ്ഞു. ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിരിക്കണു. ഇനി എല്ലാവരും ഇതൊന്ന് കാണുക, അത്ര മനോഹരമായിട്ടാ ചെയ്തേക്കണേ. വരുതാ, ഇങ്ങോട്ട് എഴുന്നേക്ക, ഇങ്ങോട്ട് എഴുന്നേക്ക, വരുതാ. എല്ലാവരും ഒന്ന് കാണട്ടെ എന്റെ ആ അസല് വിദ്യ മുഖത്ത് കാണിച്ചേക്കണത്. എഴുന്നേക്ക, എല്ലാവരും ഒന്ന് കാണട്ടെ. എഴുന്നേക്ക, എഴുന്നേക്ക. അങ്ങനെ ആ ഇനി അങ്ങോട്ട് അറമാദിക്ക.
അപ്പൊ അങ്ങോട്ട് തുടങ്ങാം.
എന്റെ എട്ട് മണിക്കൂർ.
എടി എറിയരുത്, കുടം പൊട്ടുന്നു. അയ്യോ, എടി ചവിട്ടരുത്, എന്നെ ചവിട്ട അമ്മച്ചേ, ഞാൻ പറഞ്ഞില്ലേ വീഴുമെന്ന്. എന്റെ അമ്മേ, എന്നെ കൊല്ല. അയ്യോ,
എന്റെ ദൈവമേ, കുമാരനെ തല്ലി കൊന്നേ.
അയ്യോ,
എടാ കുമാര, നിന്റെ വീട്ടിൽ നിന്നാണല്ലോ ഇതുപോലെ ബഹളങ്ങളൊക്കെ കേൾക്കുന്നത്.
എന്റെ പുളി ഗ്ലാസ്.
തൊട്ടപ്പുറത്ത് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നതല്ലേ, അവിടെ നിന്ന് കമാന്നൊരു അക്ഷരം കേൾക്കുന്നുണ്ടോ?
എന്താ?
അതെന്താണ് നിങ്ങളെ വീട്ടിൽ നിന്ന് കേൾക്കാത്തത്?
എടാ അതാ പറഞ്ഞത് ട്രിക്ക് വേണോന്ന്. എന്നെ എന്റെ പെണ്ണുമ്പിള്ള ഇടിക്കുമ്പോ വാ പൊത്തി പിടിച്ചിട്ടേ ഇടിക്കാറുള്ളൂ, ശബ്ദം പുറത്തു വരാറില്ല.
അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പൊട്ടിച്ച്, പിന്നെ പൊടി പൂരല്ലായിരുന്നാ.
ആ
എന്നിട്ട് തന്റെ വീട്ടിൽ നിന്ന് തന്റെ കരച്ചിലല്ല ഞങ്ങൾ കേട്ടത്.
അതെന്റെ ഭാര്യയുടെ മുന്നൂറ്റമ്പത് രൂപ സ്വേദായിട്ടിട്ട് പൊട്ടിച്ച് അവളെന്നെ കൊല്ലൂലടാ, കൊല്ലൂലടാ.
കൊല്ലും.
ആ
കൊല്ലണം.
பொன்மகள் வந்தாள்
ദൗർഭാഗ്യം
ആർക്കവന് പറ്റിയല്ലോ.
ഇനി അവന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നു.
பொருள் கோடி தந்தாள். பொன்மகள் வந்தாள் பொருள் கோடி.
എടാ കുമാര, നീ നിന്റെ പെണ്ണുമ്പളും തമ്മിൽ എന്നും വഴക്കാണല്ലോടാ.
ഏ
എന്താടാ, എന്താ കാര്യം?
ഒന്നും പറയണ്ട എന്റെ ഭാർഗവ. ഞാൻ ചെത്ത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാല് എനിക്ക് ഇവള് പച്ച വെള്ളം തരൂല. ഇരുപത്തിനാല് മണിക്കൂറും ടിവിയുടെ മുമ്പിലല്ലേ ഇവള്.
സഹചരെ, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല. ഇവിടുത്തെ സ്ത്രീകൾ ഇങ്ങനെ സദാസമയവും ടി വിയുടെ മുന്നിൽ കുത്തിയിരുന്നാൽ നമ്മളെ പോലുള്ള പുരുഷന്മാർ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഇങ്ങനെ വിടാൻ പറ്റില്ല. നമുക്ക് കുമാരന്റെ ഭാര്യ വിളിച്ച് ചോദിക്കണം.
ശരിയാണ് ശരിയാണ്, അത് മെമ്പർ തന്നെ വിളിച്ച് ചോദിക്കണം. അതാണ് അതിന്റെ ശരി.
അതാണ് അതിന്റെ സത്യം.
അത് തന്നെ.
പെങ്ങളെ, കുഞ്ചിപ്പെങ്ങളെ, എനിക്ക് പറക്കാതെ പോയ എന്റെ രമണി പെങ്ങളെ.
എടി അളിയൻ വിളിക്കണ്ടി, ഇറങ്ങി വാടി.
അളിയനോ?
പെങ്ങളാണെന്ന് പറഞ്ഞ് ആ മതി വെള്ളം ഇത്.
കഥ കഥയിലെ കുഞ്ചിപ്പെങ്ങൾ രമണി പെങ്ങളെ.
ഏത് പട്ടികളാടാ രാവിലെ വീട്ടുമുറ്റത്ത് നിന്ന് കൊരയ്ക്കുന്നേ?
അബേ,
എടാ വലമാല.
എല്ലാവരും ഉണ്ടല്ലോ. എന്താ രാവിലെ ഇങ്ങോട്ട് പോന്നത്?
അല്ല, ചുമ്മാ ഇതിലെ പോയപ്പോ ചുമ്മാ ഇങ്ങ കേറിയതേ ഉള്ളു.
മെമ്പറെ മെമ്പറെ ചോദിക്കും മെമ്പർ, അതേ വന്നിക്കണവള്.
അതിനെന്താ ഞാൻ ചോദിക്കാം.
ആ ആ
എനിക്ക് ആരോട് എന്ത് ചോദിക്കുന്നതിലും യാതൊരു പേടിയില്ല. കാരണം ഒരു പഞ്ചായത്ത് മുഴുവൻ ഭരിക്കുന്ന മെമ്പറാ ഞാൻ. ഞാൻ ആരുടെ മുഖത്ത് നോക്കി എന്ത് വേണേലും ചോദിക്കും.
ആ
അങ്ങ് ചോദിക്കും മെമ്പറെ അങ്ങോട്ട്.
ചോദിക്കാം, ദേ ഇപ്പൊ തന്നെ ചോദിക്കാം. രമണി, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരൂ, ഭയങ്കര പരവേശം.
എന്താടോ വേണ്ടേ?
പോരെ കുമാര.
ഇനി ഞാൻ ചോദിക്കാം, രമണി പെങ്ങളെ, യവൻ ചെത്ത് കഴിഞ്ഞ് വന്നപ്പോ യവനെന്താ ചായ കൊടുക്കാത്തത്?
അത് പിന്നെ ഞാൻ അന്നേരം ആറു മണിയുടെ സീരിയൽ കണ്ടോണ്ടിരിക്കായിരുന്നു.
അത് ആറരയാകുമ്പോ കഴിയില്ലേ? അപ്പൊ കൊടുക്കാൻ പാടില്ലേ?
അപ്പൊ എനിക്ക് ആറരയ്ക്കുള്ള കാവ്യാഞ്ജലി കാണണ്ടേ?
അത് ഏഴു മണിക്ക് കഴിയുമല്ലോ, അപ്പൊ ഒരു ചായ കൊടുക്കാൻ പാടില്ലേ?
ആ
അപ്പൊ എന്റെ അമ്മ മനസ്സ് ആര് കാണും?
സഹചരെ, കണ്ടോ ഒരു അമ്മയുടെ മനസ്സ് കാണാനുള്ള ഒരു മകളുടെ മനസ്സ്.
എന്റെ മെമ്പർ, അത് ഏഴ് മണിക്കുള്ള സീരിയലാ അമ്മ മനസ്സ്.
എന്നാ ഏഴരക്കെങ്കിലും ഒരു ചായ ഈ പാപത്തിന് കൊടുക്കാൻ പാടില്ല എന്റെ രമണി.
ആഹാ, അത് കൊള്ളാം. ആ സമയത്താ ഞാൻ എന്തെങ്കിലും കഴിക്കുന്നേ. അപ്പൊ ഇയാൾക്ക് കൊടുക്കോ, ഞാൻ കഴിക്കോ? പിന്നെ വീണ്ടും എട്ട് മണി മുതൽ സീരിയൽ തുടങ്ങില്ലേ?
ഈ പണ്ടാരടങ്ങിയ സീരിയലുകൾ എപ്പ തീരും എന്റെ മക്കളെ?
പത്ത് മണിക്ക്.
അപ്പോഴെങ്കിലും ഒരു ചായ കൊടുത്തൂടെ?
അപ്പൊ കായംകുളം കൊച്ചിട്ട് തന്റെ അപ്പ വന്നിരുന്ന് കാണുവാടോ?
എനിക്ക് വയ്യ, ഞാൻ എവിടെയെങ്കിലും പോയി ചാ ചാവാനല്ല, ചായ കുടിച്ചും വരാം.
ചാവരുത്.
അതൊക്കെ പോട്ടെ, രമണി എന്തിനാ ഇവനെ തല്ലിയത്?
ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ ചെത്താൻ പോയനാ ഇവിടെ നീ തല്ലി മുഴുവൻ തല്ലിയത്.
ആ
അതവന്റെ തൊഴിലല്ലേ, അതിനെന്തിനാ നീ അവനെ തല്ലിയത്?
ആ
ഇയാളെ തെങ്ങ് ചെത്താൻ പോയതിനല്ല ഞാൻ തല്ലിയത്. കോളേജ് വിട്ട് പെമ്പിള്ളേര് പോകുമ്പോഴേ ജീൻസ് ഷർട്ട് ഇട്ട് ചെത്തുന്നതിനാ ഞാൻ നല്ല പൊത്ത് കൊടുക്കുന്നേ. മനസ്സിലായോ നിങ്ങക്ക്? ആ
എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം പത്ത് മണി. ഇനിയെങ്കിലും ഒരു ചായ ഇവന് കൊടുത്തൂടെ എന്റെ രമണി?
അയ്യോ, പത്ത് മണിയായോ?
ആ.
ഹായ്, ദേ ഇപ്പൊ സിനിമ ഡയറി തുടങ്ങും.
അയ്യോ അയ്യോ, എല്ലാരും കൂടി എങ്ങോട്ടാ പോണത്? ദൈവം, എല്ലാരും കൂടി കേറി പോലെടാ. പെര നിറഞ്ഞിരിക്കണ പെങ്ങന്മാരുടെ അകത്ത്. ഇറങ്ങണ. എന്റെ ദൈവമേ, ഈ സിനിമ ഡയറി കണ്ടുപിടിച്ചവൻ ആരാണെന്നാവോ? അവനെന്റെ കൈ കിട്ടിക്കഴിഞ്ഞ.